അപ്പം നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണോ? അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ക്യാഷ് സമ്പാദിക്കാൻ പറ്റും. അതായത് വീട്ടിലിരുന്ന സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജസ്റ്റ് നിങ്ങളുടെ വോയിസ് വെച്ചിട്ട് നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. നിങ്ങളുടെ ഒരാളെ വീഡിയോ കോളോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവസി ഡാറ്റകളോ നിങ്ങളുടെ ഫോട്ടോ ഒന്നും തന്നെ ഷെയർ ചെയ്യാതെ നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഫോണുണ്ടോ, ഒരു നമ്പറുണ്ടോ എങ്കിൽ നിങ്ങളുടെ നമ്പർ പോലും മറ്റൊരാൾക്ക് കിട്ടാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് സമ്പാദിക്കാൻ പറ്റും. വീട്ടിലിരിക്കുന്ന അതുപോലെ പഠിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ, അവർ 18 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും സമ്പാദിക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പോക്കറ്റ് മണിയായി ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പം താല്പര്യമുള്ളവർ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമ്മുടെ നാലാമത്തെ ബാച്ചാണ്. അപ്പം നിങ്ങൾ ഈ കാണുന്നുണ്ടാവും, ഇതിൽ ഒരുപാട് ആൾക്കാർക്ക്, ഈ സ്ക്രീനിൽ കാണുന്ന ഒരുപാട് ആൾക്കാർ മാസം തോറും നമ്മുടെ കമ്പനിയിൽ നിന്ന് വർക്ക് ചെയ്ത് ക്യാഷ് കളക്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ കോണ്ടാക്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. തട്ടിപ്പോ വെട്ടിപ്പോ എന്നല്ല, ഇതിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും അറിയാൻ പറ്റും എങ്ങനെയാണ് എന്നൊക്കെ. അപ്പം മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും. അപ്പം ഇതുപോലുള്ള നല്ല നല്ല ജോബ് വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.